ഡീൻ കുര്യാക്കോസ് എം പിയുടെ മാതാവ് പൈങ്ങോട്ടൂർ ഏനാനിക്കൽ റോസമ്മ കുര്യാക്കോസിന്റെ സംസ്കാരം പത്തൊൻപതിന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് പൈങ്ങോട്ടൂർ കുളപ്പുറം കാൽവരിഗിരി പള്ളിയിൽ നടക്കും. മൃതദേഹം ഉച്ചയ്ക്ക് സ്വവസതിയിലെത്തിച്ചു. രോഗബാധിതയായി ചികിത്സയിലായിരുന്നു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ മാതാവ് പൈങ്ങോട്ടൂർ ഏനാനിക്കൽ റോസമ്മ കുര്യാക്കോസിന്റെ സംസ്കാര ചടങ്ങുകൾ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് സ്വഭവനത്തിൽ ആരംഭിക്കും. തുടർന്ന് കുളപ്പുറം കാൽവരിഗിരിയിലാണ് മൃതസംസ്കാരം നടക്കുന്നത്. മൃതദേഹം കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പൈങ്ങോട്ടൂരുള്ള വസതിയിൽ എത്തിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, ആധ്യാത്മിക രംഗങ്ങളിലെ ഒട്ടനവധി പേർ ബന്ധുമിത്രാദികൾക്കൊപ്പം അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി. വൈദികരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷകളും നടന്നു. ഇന്നും നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. രോഗബാധിതയായി ചികിത്സയിലായിരിക്കെയാണ് മരണം. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഭർത്താവ് അഡ്വക്കേറ്റ് എം എ കുര്യാക്കോസ്, മക്കൾ ജീൻ കുര്യാക്കോസ്, അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, അഡ്വക്കേറ്റ് ഷീൻ കുര്യാക്കോസ് എന്നിവരാണ്. മരുമക്കൾ രശ്മി ജീൻ, ഡോക്ടർ നിത പോൾ, സുരമ്യ ജോൺ എന്നിവരുമാണ്.